നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി അധികാരത്തിലേക്ക് വരുമ്പോൾ ഒരാളും വിചാരിച്ചില്ല മുപ്പത്തെട്ട് വയസ്സുകാരിയായിരുന്ന സ്മൃതി ഇറാനി എന്ന സീരിയൽ നടി ഒരു സുപ്രഭാതത്തിൽ ഇരുട്ടി വെളുക്കുമ്പോൾ കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പ്, അതായത് യൂണിയൻ ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെന്റ് മന്ത്രാലയത്തിന്റെ ചുമതലയുള്ള കേന്ദ്രമന്ത്രിയാകുമെന്ന്. അവർ അമേത്തിയിൽ രാഹുൽ ഗാന്ധിയോട് തോറ്റിട്ട് നിൽക്കുന്ന സമയമാണ്, ഗുജറാത്തിൽ നിന്നുള്ള രാജ്യസഭാ അംഗം. എന്നിട്ടും അവർക്ക് വകുപ്പ് സ്ഥാനം കൊടുത്തു. നിരവധിയായ പ്രശ്നങ്ങൾ സ്മൃതി ഇറാനിയെ അലട്ടിക്കൊണ്ടേയിരുന്നു. കാരണം അവർക്ക് വകുപ്പും അറിയില്ല, അവർക്ക് കാര്യമായ വിദ്യാഭ്യാസവുമില്ല, ചില തട്ടുപൊളിപ്പൻ ഡയലോഗ് മാത്രം പറയാനറിയാം. പിന്നീട് ഹൈദരാബാദ് വാർസിറ്റിയിൽ രോഹിത് വെമുലയുടെ മരണം ഉൾപ്പെടെയുള്ള നിരവധി വിഷയങ്ങൾ ആളിക്കത്തുമ്പോൾ സ്മൃതി ഇറാനി എടുത്ത തീരുമാനങ്ങൾ പലതും തെറ്റാണെന്ന് മനസ്സിലായി. നമുക്കറിയാം, അന്ന് വിദ്യാഭ്യാസ വകുപ്പിൻ്റെ സഹമന്ത്രി സ്ഥാനം വഹിച്ചിരുന്നത് സെക്കന്ദരാബാദ് നിന്നുള്ള എം പി കൂടിയായിട്ടുള്ള ബംഗാരു ദത്താത്രേയയാണ്. അദ്ദേഹവും ഏറ്റവും മോശമായ രീതിയിലുള്ള ദളിത് വിവേചനം നടത്തുന്ന വ്യക്തിയാണ് എന്ന് മനസ്സിലായി. സാധാരണക്കാർക്ക് ഒരു രീതിയിലും അടിസ്ഥാനപരമായി സൗകര്യം കൊടുക്കാൻ ബി ജെ പി ഭരിക്കുന്ന നാളുകളിൽ സമ്മതിക്കുമായിരുന്നില്ല എന്ന് തുറന്നു പറച്ചിൽ ഇപ്പോൾ സ്മൃതി ഇറാനി തന്നെ നടത്തുകയാണ്. സ്മൃതിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഉപജീവനത്തിന് സീരിയൽ തന്നെയാണ് ശരണം. വലിയ തോതിൽ തൻ്റെ മക്കളെ ബാറുമായി ബന്ധപ്പെട്ട ഹോ ഗോവയിലെ ബാർ റിസോർട്ടുകളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വഴിച്ചെഴിച്ചതിനെ ഏറ്റവും ശക്തമായ രീതിയിൽ സ്മൃതി വീറും വാശിയോടുകൂടി എതിർക്കാനൊക്കെ ശ്രമിച്ച റിപ്പോർട്ടുകൾ വന്നതാണ്. ഏതായാലും സ്മൃതിക്കെതിരെയും ഭർത്താവായ ഇറാനിക്കെതിരെയും ഒക്കെ നിരവധിയായിട്ടുള്ള കേസുകൾ പല കോടതികളിലായി നിലനിൽക്കുന്ന സാഹചര്യം വന്നിരിക്കുന്നു. പ്രതിപക്ഷം സ്മൃതിയെ വരിഞ്ഞു മുറുകുന്ന രീതിയിൽ തന്നെയാണ് അവർ മന്ത്രിയായിരുന്നപ്പോൾ നടത്തിയ വലിയ രീതിയിലുള്ള വെട്ടിപ്പും അതുമാത്രമല്ല ഫണ്ട് വെട്ടിപ്പ് ഉൾപ്പെടെ കൃത്യമായി പല കള്ളക്കളികളും കയ്യോടെ പിടികൂടിയിരിക്കുന്നത്. ഇപ്പോൾ സ്മൃതി ഇറാനി പറയുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയിലെ പല എം പിമാരുടെയും ജയം എങ്ങനെയാണെന്ന് തനിക്ക് വളരെ വ്യക്തമായി അറിയാമെന്നാണ്. താൻ പരാജയപ്പെട്ടതിന് കാരണം അമിതമായ ആത്മവിശ്വാസമായിരുന്നു. എന്നാൽ ബി ജെ പിയിലെ പല എം പിമാരും ജയിച്ചു കയറിയ സാഹചര്യം തനിക്ക് വളരെ വ്യക്തമായി അറിയാം. അത് പറഞ്ഞാൽ മന്ത്രിസഭ തന്നെ തകർന്നെന്നിരിക്കാം. അത് തന്നെയാണ് സ്മൃതി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. സ്മൃതിയെ മാപ്പ് സാക്ഷിയാക്കിക്കൊണ്ട്, അതായത് അവർ തെളിവുകൾ ഓരോന്നായി പുറത്തു കൊണ്ടുവന്നാൽ അവരെ ശിക്ഷിക്കാതെ അവരെ ഒരു മാപ്പ് സാക്ഷിയാക്കിക്കൊണ്ട് യാഥാർത്ഥ്യങ്ങൾ ജനങ്ങളിലേക്ക് തുറന്ന് കാട്ടാനൊരു അവസരം കൊടുക്കണം, അവർക്ക് സംരക്ഷണം ഏർപ്പെടുത്തണം എന്നാണ് കോൺഗ്രസ് നേതൃത്വം ഈ വിഷയത്തെക്കുറിച്ച് പറയുന്നത്. നമുക്കറിയാം, കുറേയേറെ നാളുകളായി അവർ അസ്വസ്ഥതയിലാണ്. അവരെക്കാളും സ്ഥാനമാനങ്ങൾ ഒന്നും തന്നെ ആദ്യ മന്ത്രിസഭയിൽ രണ്ടായിരത്തി പതിനാലിലെ മോദി മന്ത്രിസഭയിൽ കിട്ടാതിരുന്ന പലരും ഇന്ന് ബി ജെ പിയിൽ ഉന്നത വകുപ്പുകൾ വഹിക്കുകയാണ്. എന്നാൽ സ്മൃതിയാകട്ടെ ഒരു രീതിയിലും പുരോഗതിയില്ലാതെ ആകപ്പാടെ സീരിയലിൽ അഭിനയിച്ച് തെക്ക് വടക്ക് നടക്കുകയാണ്.